സിറിയയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഇറാനും റഷ്യയും തമ്മിലുള്ള സൈനിക ബന്ധത്തിനെതിരെ വിമർശനം ഉയരുന്നു. കഴിഞ്ഞയാഴ്ച സിറിയയിൽ israel നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇറാന്റെ Islamic Revolutionary Guards Corps Quds Force senior commander കൊല്ലപ്പെട്ടിരുന്നു. ഇതാണ് റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങൾക്ക് കാരണമായത്. Islamic Revolutionary Guards Corps Quds Force senior കമാൻഡറായ സയ്യിദ് റൈസ മൗസവിയാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതാദ്യമായല്ല israel സിറിയയിൽ iran ആക്രമണം നടത്തുന്നത്. എന്നാൽ റഷ്യയുടെ നൂതനമായ S-300 anti missile system വിന്യസിക്കുന്നതിൽ russia പരാജയപ്പെട്ടു എന്നാണ് ആരോപണം ഉയരുന്നത്. ഇറാനിയൻ കോളമിസ്റ്റായ ജാഫർ ഗുലാബിയാണ് iran സേനയെ സംരക്ഷിക്കുന്നതിൽ റഷ്യയ്ക്കുണ്ടായ പോരായ്മയും israel ആക്രമണത്തിൽ russia മൗനം തുടരുന്നതിനിടെയും ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. എന്തുകൊണ്ട് russia തങ്ങളുടെ നൂതനമായ S-300 anti missile system സിറിയയിൽ വിന്യസിപ്പിച്ചില്ല എന്നും കൂടാതെ എന്തുകൊണ്ട് ആക്രമണത്തിനെതിരെ russia ഒന്നും സംസാരിച്ചില്ല എന്നും ഗൊലാബി എഴുതി. സിറിയയിൽ ഇത്തരത്തിൽ നടത്തുന്നതിന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും മാത്രമേ കഴിയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇറാനിയൻ കമാൻഡറുടെ കൊലപാതകം israel ഒരു വലിയ നേട്ടമായും വിജയമായുമാണ് കാണുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിലുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇതിൽ iran ഒന്നും പ്രതികരിക്കാത്തതിൽ iran സേനയിൽ നിന്ന് തന്നെ വിമർശനം ഉയരുന്നുണ്ട്. അതിനിടയിൽ ജനുവരി 3-ന് കർമാൻ നഗരത്തിലുണ്ടായ സ്ഫോടനത്തിൽ ഇസ്രയേലിനെതിരെ iran രംഗത്തെത്തി. ആക്രമണത്തെ ഒരു തീവ്രവാദി ആക്രമണം മാത്രമായി കാണാൻ കഴിയില്ലെന്നും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും iran ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. കർമാനിയിൽ ജനുവരി 3-ലുണ്ടായ സ്ഫോടനത്തിൽ 103 ആളുകളും കൊല്ലപ്പെടുകയും 188 ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇറാനിയൻ കമാൻഡർ കാസിം സുലൈമാനിയുടെ കൊലപാതകത്തിൽ അനുശോചനം നടത്തിയിരുന്ന വേദിക്ക് സമീപമായിരുന്നു സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ ഇസ്രയേലിനെ കടന്നാക്രമിച്ച IRGC മുൻ കമാൻഡർ മൊഹസിൻ റിസെ ഇറാന്റെ തിരിച്ചടിയിൽ israel പൂർണ്ണമായും തകരുമെന്ന് നവമാധ്യമങ്ങൾ വഴി അറിയിച്ചു. അതിനിടെ സിറിയയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ഉന്നത കമാൻഡർ കൊല്ലപ്പെട്ടത് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ സീനിയർ കമാൻഡറും സിറിയ ലെബനൻ സൈനിക നീക്കങ്ങളുടെ ചുമതലക്കാരനുമായ സയ്യിദ് റൈസ മൗസവിയാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച സിറിയയിൽ israel നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിലാണ് റസ മൗസവി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡമാസ്കസ് ഗ്രാമപ്രദേശത്തുള്ള സെറ്റ് സൈനബ് പ്രദേശത്ത് വൻ സ്ഫോടന ശബ്ദം കേട്ടതായി the Jerusalem പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിരവധി നാളുകളായി ഡമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ലക്ഷ്യം വെച്ച israel ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ ഇറാന്റെ പിന്തുണയോടുകൂടിയ സിറിയ നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ വിമാനത്താവളത്തിന് സമീപം വലിയ രീതിയിൽ പുകമഞ്ഞ് ഉയർന്നതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച ചില വീഡിയോകളിൽ നിന്ന് വ്യക്തവുമാണ്. സയ്യിദ് റൈസ മൗസവിയുടെ മരണം ഇറാനിയൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബ്രോഡ്കാസ്റ്റ് പ്രസ് TV സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. സിറിയയിലെ ഉന്നത ഉപദേശകൻ കൊല്ലപ്പെട്ടുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. 2020 ജനുവരിയിൽ US drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഖുദ്സ് ഫോഴ്സിന്റെ മുൻ തലവൻ കാസിം സുലൈമാനിയുടെ അടുത്ത കൂട്ടുകാരനായിരുന്നു മൗസവിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സുലൈമാനിക്ക് ശേഷം israel ഏറ്റവും കൂടുതൽ ലക്ഷ്യമിട്ടിരുന്ന കൊലപാതകമെന്നാണ് israel മാധ്യമങ്ങൾ മൗസവിയുടെ മരണത്തെ വിശേഷിപ്പിച്ചത്. അതേസമയം മൗസിയുടെ കൊലപാതകത്തിൽ കടുത്ത പ്രതികരണവുമായാണ് iran രംഗത്തുമെത്തിയത്. മൗസിയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് iran പ്രതിജ്ഞയെടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. കൊള്ളക്കാരും ക്രൂരന്മാരുമായ സയണിസ്റ്റ് ഭരണകൂടം ഈ കൊലപാതകത്തിനായി വലിയ തുക മുടക്കിയെന്ന് നിസ്സംശയം പറയാമെന്നാണ് ഇറാന്റെ വാദം. iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് ഇക്കാര്യം പറഞ്ഞത്. മൗസവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രസ് ടിവിയിൽ വായിച്ച പ്രസ്താവനയിലൂടെയാണ് iran പ്രസിഡന്റ് ഇസ്രയേലിനെതിരെ രംഗത്തെത്തിയത്. സയ്യിദ് റൈസ മൗസവിയുടെ കൊലപാതകത്തിലൂടെ അധിനിവേശ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നിരാശയും നിസ്സഹായതയും കഴിവില്ലായ്മയുമാണ് വ്യക്തമാകുന്നത് എന്നും ഇബ്രാഹിം റൈസി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.